അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ. നമ്മളതാ
അർജുന്റെ ലോറി തന്നെയാണ്.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. മനാഫ് അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു, ലോറി തന്റേത് തന്നെയെന്ന്.
ഉള്ളിൽ അർജുനുണ്ട്, അർജുനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സംശയിക്കുന്നുണ്ട്. Arjun ഉണ്ട് എന്ന് സംശയം.
സംശയമില്ല, അതാ കാണുന്നതാ.
കാണാൻ പറ്റുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, അർജുനുണ്ട്.
ഏതായാലും മനാഫ് ഇപ്പോൾ
Arjun ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുന്റെ ലോറിയാണ്, അതിന്റെ ഉള്ളിൽ അർജുനും ഉണ്ട്.
ഉണ്ട്, Arjun കിട്ടി.
ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാരോടും പറയണ്ട്, ആ വണ്ടിന്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിന്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകൂല അർജുന്. എത്രയോ പ്രാവശ്യം എല്ലാരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേലും ഇനി നോക്കിക്കോളി, അതിന്റെ ഉള്ളിൽ അർജുനുണ്ട്, ഞമ്മളെ ലോറിയാണത്.
Arjun.
നമസ്കാരം. കഴിഞ്ഞ 71 ദിവസം മുന്നേ നമുക്ക് ഈ കാണുന്ന ഈ ചെറുപ്പക്കാരനെ നമുക്ക് ആർക്കും അറിയായിരുന്നില്ല അല്ലേ? അതായത് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അർജുനെ അറിയായിരുന്നുള്ളൂ, ആ മുഖം പോലും അറിയായിരുന്നുള്ളൂ. പക്ഷെ കഴിഞ്ഞ 71 ദിവസമായിട്ട് ഓരോ മലയാളിക്കും വളരെ പരിചിതം എന്ന് മാത്രമല്ല പറയുന്നത്, നമ്മളെ പ്രാർത്ഥനകളിൽ നമ്മളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് Arjun, പ്ലസ് അർജുൻ്റെ ഒരു ഫാമിലിയും. അപ്പോൾ അങ്ങനെ ആ ഒരു അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ എന്നും തുടരുകയായിരുന്നു. അവിടെ ഷിരൂരത്തെ കഴിഞ്ഞ് നേരെ വയനാട്ടിലേക്ക് എല്ലാ മീഡിയയും കാര്യങ്ങളൊക്കെ പോയ സമയത്തും അപ്പോഴും അവരുടെ ഫാമിലി അവിടെ തന്നെ തുടരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും ആ ഒരു എന്താ ഒരു പ്രതീക്ഷ അവിടെ നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഇതിപ്പോൾ അർജുൻ്റെ ബോഡി കിട്ടിയതിൽ സന്തോഷം എന്ന് പറയുന്നത്, പക്ഷേ സന്തോഷമല്ല, ശരിക്കൊരു സമാധാനം എന്ന് പറയുക. എങ്ങനെ ഇപ്പോൾ അതിനെ പറഞ്ഞ് വിശേഷിപ്പിക്കുക എന്നുള്ള അറിയില്ല. അതായത് നമുക്കെന്താ പറയുക, ഒരാളെക്കുറിച്ച് ഒരു വേർ അബൌട്ട്സും ഇല്ലാത്ത ഇരിക്കുന്ന സിറ്റുവേഷനേക്കാളും ഒന്നും കൂടി ഒരു ആശ്വാസം എങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്നറിയില്ല. എനിക്ക് പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കില്ല. എന്താണെങ്കിലും അർജുൻ്റെ ബോഡി ഇന്ന് കിട്ടുന്നപ്പോൾ ലോറി പുറത്തെടുത്തു പറഞ്ഞിട്ടുള്ള ന്യൂസ് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. മീഡിയനെ കംപ്ലീറ്റ് ആയിട്ടൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ മീഡിയ തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറകെ നടന്നിട്ടും കർണാടക സർക്കാരിനെ എല്ലാവരെയും പ്രഷർ ചെലുത്തിയിട്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള നല്ലൊരു പങ്ക് മീഡിയയ്ക്കുണ്ട്. ചില ആൾക്കാർക്ക് അതിൻ്റെതായ അതിപ്രസരം ഒരുപാടുണ്ട് അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടും. ഫസ്റ്റ് ഞങ്ങൾ ആ ന്യൂസ് എത്തിക്കുന്നത് പറഞ്ഞ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും പക്ഷെ നമ്മളിലേക്കൊക്കെ ഈ ന്യൂസ് എത്തിക്കുന്നത് മീഡിയ തന്നെയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മൾ ഈ ലോറി കണ്ടെടുക്കുന്ന സമയത്ത് പിന്നെ ഇതിന് മുന്നേ ആ ഈശ്വർ മാൽപ്പെ തിരിച്ചു പോവുക എന്നുള്ള സിറ്റുവേഷൻ വന്ന സമയത്ത് 2 ദിവസം മുന്നേ ന്യൂസ് വന്നല്ലോ, തിരിച്ചു പോവുക എന്ന സിറ്റുവേഷൻ വന്ന സമയത്ത് ആ കുടുംബത്തിന് മാത്രമല്ല നമുക്ക് തന്നെ ഈ ഒരു രീതിയിൽ അത്രയും മനം മടുത്ത സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ എന്താവും കുടുംബത്തിൻ്റെ സിറ്റുവേഷൻ നമുക്ക് ആലോചിച്ചറിയുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ ലോറിയുടെ ഫ്രണ്ട് സൈഡ് പുറത്തെടുത്തിരുന്നു. ഒരുപാട് പേര് ഈ കാര്യത്തിൽ സപ്പോർട്ടായിട്ട് നിന്നു. മറക്കാൻ പറ്റാത്ത ഒരുപാട് പേരുകളും മുഖങ്ങളുണ്ട്. അപ്പോൾ കാർവാർ MLA, Manjeshwaram MLA, ഒരുപാട് പേര് സഹായിച്ച ആൾക്കാർ, ഈശ്വർ മാൽപ്പെ, ഒരുപാട് എന്താ പറയുക, ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും പഴയ രഞ്ജിത്തിനെ പോലുള്ള ആൾക്കാർ, അങ്ങനെ എത്ര പേര് നമ്മൾ പേരും കാര്യങ്ങളും അറിയാത്ത എത്രയോ പേര് ഉണ്ട്. നമ്മളത് ഈ അർജുൻ്റെ കേസ് വരുന്ന സമയത്ത് അവിടെ ആ ഒരു പ്രസൻസ് കൊണ്ടും പ്രാർത്ഥനകൾ ഉൾക്കൊണ്ടിട്ടുള്ള എല്ലാവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ പേരുകളൊക്കെ ഉണ്ടാവുന്ന സമയത്തും മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ എന്നെ, ഞാൻ സീരിയസ്ലി പറയാം, എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടില്ല എന്നല്ല പറയാം, ഇങ്ങനെ നമ്മുടെ മനസ്സ് തട്ടിയിട്ടുള്ളൊരു ഒരു ഒരു പേരാണ്, ഒരു മുഖമാണ്, ഒരു വാക്കാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അത് മനാഫിൻ്റെ. ഞങ്ങൾ ഫസ്റ്റ് കണ്ടല്ലോ, മനാഫ് എന്ന് പറഞ്ഞാൽ ഓരോ മലയാളികൾക്കും Arjun അറിയുന്ന പോലെ തന്നെ ആ ലോറി ഡ്രൈവറായ Arjun അറിയുന്ന പോലെ തന്നെ ആ ലോറിയുടെ ആ കമ്പനിയുടെ ഓണറായിട്ടുള്ള മനാഫിനെ അറിയാം അല്ലേ. പല ഘട്ടങ്ങളിലും വളരെ മോശമായിട്ട് രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ് മനാഫ്. കള്ളക്കടത്താണ്, കള്ളത്തടിയുടെ ബിസിനസ്സാണ്, അയാൾ എന്തൊക്കെയോ സ്വർണ്ണം ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അയാൾ വേറെ എന്തോ സാധനം അതിനുള്ളിൽ നിന്ന് കടത്തുകയാണ്, സ്ഫോടക വസ്തുക്കൾ കടത്തുകയാണ്, അങ്ങനെ പല പല രീതിയിലുള്ള ചർച്ചകൾ കമൻസിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് പേരുടെ മനാഫിനെ പിടിച്ചതും ചോദ്യം ചെയ്താൽ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അത്രയും Arjun അവിടെ ഉണ്ടായിരുന്നില്ല, അർജുനെ വേറെ രീതിയിൽ ഒളിപ്പിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു അല്ലേ, ഫേസ്ബുക്കിലൂടെ. ഫേസ്ബുക്കാണ് മെയിനായിട്ട് ഇതിനൊക്കെ കംപ്ലീറ്റ് ഒരു ഗ്രൗണ്ടായിട്ട് ഒരു വിളനിലം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളും കമൻസ് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് ഫേസ്ബുക്കാണ് ഉണ്ടായിരുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഫൈനലി അർജുൻ്റെ ബോഡി കിട്ടി. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്സിൽ പോസ്റ്റ്മോർട്ടത്തിന് നിൽക്കുന്നില്ല, ഡയറക്റ്റായിട്ട് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള സിറ്റുവേഷനാണ്. എന്താണെന്നുണ്ടെങ്കിൽ വളരെ ട്രാജിക്കായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എന്നാലും അങ്ങനെ ആ ഒരു Arjun എന്നുള്ള ആ ഒരു വ്യക്തിയുടെ കാണാതാവുന്ന സംബന്ധിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഇതിന് ഒരു എൻഡാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ മനാഫ് പറഞ്ഞ, മനാഫിൻ്റെ വാക്കുകൾ തന്നെയാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. മനാഫ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം. അത് കേൾക്കാതെ പറ്റില്ല, കാരണം വെച്ചാൽ കാരണം അത് നമ്മളൊന്ന് അത് ആ ഒരു മനുഷ്യനെ ഒരുപാട് സംശയിച്ചതിൽ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അറിയാതെ അയാൾ അതിൽ പെട്ടുപോയൊരു മനുഷ്യനാണ്. പെട്ടുപോയെന്ന സെൻസ് അയാൾക്ക് അവിടുന്ന് വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ഡ്രൈവർ, ഒരു തൊഴിലാളി മുതലാളി എന്നുള്ള ബന്ധം അല്ല അവർ തമ്മിലുള്ളതെന്ന് കാണിച്ചു കൊടുക്കുന്ന സംഭവമാണ്. അയാൾ പറഞ്ഞു, ആ ലോറി അവിടുന്ന് പുറത്തേക്ക് എടുക്കണ്ട, എനിക്ക് പാരിസ്ഥിതിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എന്താ, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് എനിക്ക് ലോറി വേണ്ട, നിങ്ങൾ കംപ്ലീറ്റ്, ഞാൻ ലോറിക്ക് വേണ്ടിയിട്ടല്ല നിന്നിട്ടുള്ളത്. ഇവരുടെ അച്ഛനമ്മമാർക്ക് ഈ ഒരു അച്ഛന് അമ്മ ഒരു ഫാമിലിക്ക്, ആ കുട്ടിക്ക്, വൈഫിന്, ഇവർക്ക്, സഹോദരന്, ഇവർക്ക് എല്ലാവർക്കും അർജുൻ്റെ ബോഡി ഞാൻ ആ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുള്ളൊരു വാക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം കൂടെ തുടർന്നത്. കാരണം അയാൾ എല്ലാവരുടെയും ഒരു വെറുപ്പ് സമ്പാദിച്ചിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരും വെറുപ്പ് സമ്പാദിച്ചിട്ടും അവിടെ മനാഫ് അവിടെ നിന്നിരുന്നു. മറ്റുള്ളവരൊന്നും നമ്മൾ വിസ്മരിക്കല്ല. പക്ഷേ മനാഫിന് എന്തോ മനാഫ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സീരിയസ്ലി കണ്ണ് നിറഞ്ഞു പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിപ്പോയി. നമുക്ക് ആ ജസ്റ്റ് ആ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് മാത്രം കാണാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ദയവ് ഇത് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒരു പ്രാവശ്യം കൂടി ആ മനുഷ്യന് വേണ്ടിയിട്ടൊന്ന് കാണാം.
ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരുക്കുണ്ടാവൂല, ക്യാബിന് അധികം പരുക്കുണ്ട്, ചിന്നിച്ചു തുറവൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ?
ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരിക്കുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ 2 മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല, എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
Arjun നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.
പറയാൻ വാക്കില്ല. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആകെ ഒരു വിഷമമെന്നല്ല, നമ്മൾ ഈ ഒരാളെ കണ്ടെത്തി, അർജുനെ കണ്ടെത്തിയത് അത് സത്യം പറഞ്ഞാൽ അയാളുടെ ഒരു പ്രതീക്ഷ. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കുമെങ്കിലും അതുപോലെ കൂടുതൽ കുടുംബം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അവർക്കൊന്നും വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ കോളിംഗ് ബെല്ലടിക്കുന്ന, ഒരു പക്ഷേ ഒരു ഫോൺ കോള്, നമ്മൾ പല രീതിയിലുള്ള കഥകളും സിനിമാ സ്റ്റൈലിൽ തന്നെ വേണമെങ്കിൽ പറയാം, പല രീതിയിലുള്ള കഥകളും നമ്മൾ ഒരുപാട് ഇമാജിൻ ചെയ്ത് വെച്ചിരുന്നു. എവിടെയെങ്കിലും ആ വ്യക്തി പോയിട്ട് നിന്ന് ഓർമ്മയില്ലാതെ കിടക്കുക, ആരെങ്കിലും എടുത്ത് ചികിത്സിക്കുക, പിന്നീട് മടങ്ങി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുക, ഇതൊക്കെ ഒരുപാട് മനുഷ്യൻ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അന്ന് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്നുണ്ടെങ്കിലും അയാളുടെ ആ കരച്ചിലിനൊടുവിൽ സന്തോഷം, അതേ ഞാൻ പറഞ്ഞു, ഞാൻ സന്തോഷം എന്ന് ഞാൻ പറയുന്നില്ല, സമാധാനമായി എന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് എന്താ പറയേണ്ടതെന്നുള്ള വാക്കുകൾ അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ആ കുടുംബത്തിന് ഒരു തീരാ നഷ്ടമാണ് സീരിയസ്ലി. പിന്നെ മനാഫും പറഞ്ഞു കേട്ടു, മനാഫ് 2 ലോറിയുള്ള സമയത്താണ് Arjun അവിടെ വന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ 6 ലോറിയായി. അത് അയാൾ നേടിയെടുക്കുന്നുണ്ട്. That's like അയാളുടെ ബിസിനസ്സും പരിപാടിയും കാര്യങ്ങളൊക്കെ. പക്ഷെ അതല്ല, ആ ഒരു അവരുടെ വൈഫ് ഇങ്ങനെ പറഞ്ഞു കേട്ടു, സിന്ദൂരം ഇതുവരെ മായ്ക്കാതെയാണ് അവർ നടക്കുന്നത് പറഞ്ഞു. അവരുടെ വൈഫ്, ആ കുട്ടി, പിന്നെ അവരുടെ മാതാപിതാക്കൾ. എന്താണെന്നുണ്ടെങ്കിലും Arjun എന്നുള്ള അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ ഒരു ടോപ്പിക് ഒരുപാട് വീഡിയോസ് ചെയ്തത് കൊണ്ട് മാത്രം ജസ്റ്റ് നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം അവസാനമായിട്ട് എത്തിക്കണം തോന്നി, അത്രമാത്രം.